ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കേസുകളിൽ വാദം കേൾക്കാൻ ഹൈക്കോടതി ബെഞ്ചിന് രൂപം നൽകി. തലസ്ഥാനത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച യൂത്ത് കോൺഗ്രസ്, പോലീസിന് നേരെ ആക്രമണം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ONLINE മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കേസുകളിൽ വാദം കേൾക്കാൻ ഹൈക്കോടതി പ്രത്യേക ബെഞ്ചിന് രൂപം നൽകി. സജിമോൻ പാറയിലിന്റെ ഹർജി പരിഗണിക്കുകയാണ് കോടതിയുടെ തീരുമാനം. ജസ്റ്റിസുമാരായ ജയശങ്കർ നമ്പ്യാരും CS സുധയുമാണ് പ്രത്യേക ബെഞ്ചിലുള്ളത്. കഴിഞ്ഞ മാസം 29-നാണ് ബെഞ്ച് രൂപീകരിക്കാനുള്ള തീരുമാനമെടുത്തത്. വനിതാ ജഡ്ജിമാർ പ്രത്യേക ബെഞ്ചിൽ അംഗങ്ങളാകും. യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ വൻ അക്രമം. പോലീസിന് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രകോപനം സൃഷ്ടിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് മതിൽ ചാടിക്കടക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പലതവണ ശ്രമിച്ചു. ഇതോടെ പോലീസ് ലാത്തി വീശി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് സെക്രട്ടേറിയറ്റ് മതിൽ ചാടിക്കടക്കാൻ ശ്രമം നടന്നത്. പോലീസിന്റെ ജലപീരങ്കി വാഹനത്തിന് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ അക്രമം അഴിച്ചുവിട്ടു. വനിതാ പ്രവർത്തകരെ മുന്നിലിറക്കിയാണ് ഇവർ അക്രമം അഴിച്ചുവിട്ടത്. മഹാരാഷ്ട്രയിലെ രാജ്കോട്ട് കോട്ടയിൽ ശിവജിയുടെ പ്രതിമ തകർത്തതുമായി ബന്ധപ്പെട്ട ശില്പിയും കരാറുകാരനുമായ 24-കാരൻ ജയദീപ് ആപ്തെ അറസ്റ്റിൽ. ആപ്തെയെ സിന്ധുദുർഗ് പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് മാറ്റുമെന്ന് താനെയിലെ ജോയിന്റ് പോലീസ് കമ്മീഷണർ ജ്ഞാനശേഖർ ചവാൻ അറിയിച്ചു. പോലീസ് തിരയുന്നതിനിടെയാണ് ബുധനാഴ്ച രാത്രി താനെ ജില്ലയിലെ കല്യാണിൽ നിന്ന് ഇയാളെ പിടികൂടിയത്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ 5 വർഷം കൂടി തുടരണമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. പരാമർശം വാർത്തയായതോടെ പ്രതികരണം തേടി മാധ്യമങ്ങളോട് തിരുവഞ്ചൂർ നിലപാട് ആവർത്തിച്ചു. ആരിഫ് മുഹമ്മദ് ഖാന്റെ മനസ്സിൽ നന്മയുണ്ടെന്ന വിശ്വാസക്കാരനാണ് താൻ. അത് സമൂഹത്തിന് ഗുണം ചെയ്യുമെന്ന വിധത്തിൽ പോസിറ്റീവായി വിനിയോഗിക്കാൻ പറ്റണം. അതിനാൽ തന്നെ അദ്ദേഹത്തിനെ നീട്ടിക്കെട്ടണമെന്നതിൽ തർക്കമില്ലെന്ന് തിരുവഞ്ചൂർ വ്യക്തമാക്കി. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ticket നൽകാത്തതിനെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ച് രഞ്ജിത് സിംഗ് ചൌട്ടാല. സിർസ ജില്ലയിലെ റാനിയ മണ്ഡലത്തിൽ നിന്ന് സ്വതന്ത്രനായി മത്സരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്നലെയാണ് BJP ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചത്. 90 സീറ്റുകളിൽ 67 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ ആദ്യ പട്ടികയിൽ 9 MLA-മാർ ഉൾപ്പെട്ടില്ല.
ഇതെന്താ വണ്ടി അവിടെ പാർക്ക് ചെയ്യാത്തെ?
ബെൻസ് വരും.
അതെ, മെഗാ സമ്മാനം പുതിയ ബെൻസ് കാറാണ്. രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും 17 എണ്ണം. പിന്നെ ഈ സീരീസിൽ 10-ൽ ഒരാൾക്ക് ഓണക്കോടിയും. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി KSFE Galaxy ചിട്ടികൾ.
PV Anwar MLA-യുടെ ആരോപണങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക അന്വേഷണം തുടങ്ങി. വിശദമായ വിവരശേഖരണമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. ഓരോ പരാതിയിലും പ്രത്യേകം അന്വേഷണം നടത്തും. വിവരശേഖരണം നടത്തിയ ശേഷമാകും അൻവറിന്റെ മൊഴി രേഖപ്പെടുത്തുക.
സ്കൂൾ ഹോസ്റ്റലിൽ വിദ്യാർത്ഥികൾക്ക് നേരെ ലൈംഗിക അതിക്രമണം നടത്തിയ സർക്കാർ ഡോക്ടർ അറസ്റ്റിൽ. തിരുച്ചിറപ്പള്ളിയിലെ സർക്കാർ ഡോക്ടറായ സാംസണിനെയാണ് പോക്സോ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഹോസ്റ്റലിൽ പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിനികളെ ചികിത്സിക്കുന്നതിന്റെ മറവിലാണ് ഇയാൾ ലൈംഗിക അതിക്രമണം നടത്തിയിരുന്നത്. ചലച്ചിത്ര അക്കാദമിയുടെ താൽക്കാലിക ചെയർമാനായി പ്രേംകുമാർ അധികാരമേറ്റു. ലൈംഗിക അതിക്രമ പരാതിയെ തുടർന്ന് അന്വേഷണം നേരിടുന്ന സംവിധായകൻ രഞ്ജിത്ത് രാജിവെച്ചതോടെയാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം പ്രേംകുമാർ നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ ചെയർമാൻ സ്ഥാനം ലഭിക്കുന്നതിൽ താൻ വ്യക്തിപരമായി സന്തോഷിക്കുന്നില്ലെന്നും രഞ്ജിത്ത് പ്രിയപ്പെട്ട സുഹൃത്താണെന്ന് പ്രേംകുമാർ പറഞ്ഞു. റഷ്യൻ ആക്രമണത്തിൽ കടുത്ത തിരിച്ചടി നേരിട്ടതിനെ തുടർന്ന് 6 ഉക്രൈൻ മന്ത്രിമാർ രാജിവെച്ചു. മന്ത്രിസഭാ പുനഃസംഘടന ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പ്രഖ്യാപിച്ചു. ഇതിന്റെ ഭാഗമായി വിദേശമന്ത്രി ദിമോത്രോ കുലേബയടക്കം 6 മന്ത്രിമാർ രാജിവെച്ചു. ഇതോടെ ഉക്രൈൻ മന്ത്രിസഭയുടെ മൂന്നിലൊന്ന് സീറ്റുകളും ഒഴിഞ്ഞു. രാജ്യമൊട്ടാകെ റഷ്യ നടത്തുന്ന ആക്രമണത്തിൽ പൊതുജനങ്ങൾ കൊല്ലപ്പെടുന്നത് വർദ്ധിക്കുകയും വൈദ്യുത വിതരണ ശൃംഖലയുടെ ഭൂരിഭാഗവും തകരുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് മന്ത്രിസഭാ പുനഃസംഘടനയിലൂടെ സർക്കാരിന്റെ ഊർജം വീണ്ടെടുക്കാനുള്ള നടപടി. US open വനിതാ സിംഗിൾസിൽ വമ്പൻ അട്ടിമറി. ക്വാർട്ടറിൽ ലോക ഒന്നാം നമ്പർ താരവും മുൻ ചാമ്പ്യനുമായ പോളണ്ടിന്റെ ഇഗ ഇഷ്വതകിനെ അട്ടിമറിച്ച് അമേരിക്കയുടെ ജെസിക്ക പെഗുല. ക്വാർട്ടറിൽ അനായാസ വിജയമാണ് താരം സ്വന്തമാക്കിയത്. സ്കോർ 6-2, 6-4. കരിയറിൽ ഇതാദ്യമായാണ് ഒരു ഗ്രാൻഡ് സ്ലാം പോരാട്ടത്തിന് സെമിയിലേക്ക് ജെസിക്ക പെഗുല മുന്നേറുന്നത്. Janayugom online mojo news വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.